Hello, good morning, welcome back to my channel. ഞാൻ റേഷ്മയാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂരാണേ. കണ്ണൂർ എൻ്റെ വീട്ടിലാണ്. ഓണം എല്ലാം കഴിഞ്ഞ് ചൊവ്വാഴ്ച ആയപ്പോഴത്തേക്കും ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു. അപ്പോൾ ഇപ്പം ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് എൻ്റെ പപ്പേൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. ഒരു 10-60 വർഷം പഴക്കമുള്ള, 60 അല്ല 62 വർഷം പഴക്കമുള്ള എൻ്റെ പപ്പേൻ്റെ വീട്ടിലോട്ടാണ്, ഞങ്ങളുടെ തറവാട്ടിലോട്ട്. ആ ചെടികൾ നട്ടു വെച്ചേക്കുന്നത് കണ്ടോ, അവിടെ തൊട്ടാണ് നമ്മുടെ പറമ്പിൻ്റെ അതിര് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ തൊട്ടേ പാപ്പൻ ചെടികളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ഈ വീട് എന്നതിലുപരി പാപ്പൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ സംഭവങ്ങളുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് അത് മെയിനായിട്ട് നിങ്ങളെ കാണിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇൻട്രസ്റ്റിംഗ് ആണെന്ന് എനിക്ക് തോന്നി. അപ്പം അധികം ആരും കണ്ടു കാണാനും വഴിയില്ല, നമ്മുടെ സാധാരണ ഒരു വീടുകളിൽ ഇങ്ങനെ കാണാൻ വഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഞാൻ പറഞ്ഞ ഈ 62 വർഷം പഴക്കമുള്ള തറവാട്. അപ്പോൾ ആൻറ്റിമാരെല്ലാവരും, അപ്പാപ്പൻ്റെ അനിയൻ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. ഈ പൂക്കളൊക്കെ കണ്ടോ, ഇതൊക്കെ പാപ്പൻ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പുറത്ത് മാന്, കൊക്ക്, പിന്നെ പലതരത്തിലുള്ള പക്ഷികൾ, അങ്ങനെ പലതരം പൂക്കൾ. ഇവിടെ ഒറിജിനൽ പൂക്കൾ വളരെ വിരളമാണ്. പിന്നെയും ഇലച്ചെടികൾ ഒക്കെയാണ് കേട്ടോ ഉള്ളത്. ഇതാണ് നമ്മുടെ തറവാട്. അപ്പം അങ്ങനെ അപ്പം ഫുള്ളായിട്ട് പാപ്പന് സിമെൻറ്റിൽ ഉണ്ടാക്കി വെച്ചിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ പൂക്കളും റോസയൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, 2/11/62 ഇതാണ് കേട്ടോ ഈ വീട് പണിത വർഷം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പം അവിടെ എല്ലാം സിമെൻറ്റിൽ തന്നെയാണ് പാപ്പൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഞാൻ പറയാൻ വന്നത് വിട്ടുപോയി. ഇതിൽ പൂക്കളുണ്ട്, റോസ അങ്ങനെയൊക്കെ ഉള്ളതുണ്ടെങ്കിൽ തന്നെയും കൂടുതലും ഇങ്ങനെ പാപ്പൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇതാ പൂക്കളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഈ മാവ് കണ്ടോ, ഇതിൽ പഴുത്ത മാങ്ങയുണ്ട്, പച്ച മാങ്ങയുണ്ട്. പൂക്കൾ മാത്രമല്ല മാങ്ങയും അങ്ങനെയുള്ളതെല്ലാം പാപ്പൻ മരത്തേക്കൂടെ പറ്റുന്ന എല്ലാം ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് പച്ച മാങ്ങ, പക്ഷേ ഇത് ഒറിജിനലല്ല, പാപ്പൻ സിമെൻറ്റിൽ ഉണ്ടാക്കി വെച്ചതാണ്. എന്താല്ലേ ഒറിജിനലേ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയത്തില്ല. അത് സിമെൻറ്റിൽ ഇങ്ങനെ കോർത്തിട്ടേക്ക്, കമ്പിയിൽ കോർത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. പച്ചമാങ്ങയുണ്ട്, പഴുത്ത മാങ്ങയുണ്ട്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് സെപ്റ്റംബറിലാണ്. സെപ്റ്റംബർ മാസത്തിൽ മാങ്ങയുടെ സീസൺ അല്ലല്ലോ. പക്ഷേ ഇത് 2 കൊല്ലമായിട്ട് ഈ മാവിൽ സ്ഥിരമായിട്ടുള്ളതാണ് കേട്ടോ ഈ മാവൊക്കെ. മാങ്ങ മാത്രമല്ല, ഞാൻ കാണിച്ചു തരാം. പറമ്പിലോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് കപ്പളങ്ങ ഉണ്ടോ, കപ്പളങ്ങയുടെ മുകളിലുള്ളതൊക്കെ ഒറിജിനലാണ്. ആ പഴുത്ത കപ്പളങ്ങയും അതിനോട് ചുറ്റിപ്പറ്റി കിടക്കുന്ന പച്ച കപ്പളങ്ങയെല്ലാം പാപ്പനെ ഉണ്ടാക്കി വെച്ചതാണ്. ഇതേപോലെ സിമെൻറ്റിൽ ഉണ്ടാക്കിയിട്ട് കമ്പിയിൽ കോർത്ത് കെട്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇത് നെല്ലി ഇപ്പം നെല്ലിക്കയുണ്ട്, ഒറിജിനലും ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഡ്യൂപ്ലിയുണ്ട്. അതിലൊരു കുറച്ച് കറവലൊക്കെ വന്നതാണ് ഒറിജിനൽ, അല്ലാതെ നല്ല പച്ചയ്ക്ക് കിടക്കുന്നത് കണ്ടോ, അതാണ് പാപ്പൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്ക. പിന്നെ അതുപോലെ തന്നെ അപ്പുറത്ത് ചക്കയുണ്ട്. ചക്കേൻ്റെ അത് കുറച്ച് ചെറുതാണ്, നോക്കട്ടെ ഇതിൻ്റെ അപ്പുറത്ത് വലുതുണ്ടെങ്കിൽ ഞാൻ വലിയ ചക്കയുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇത് അത്ര ക്ലിയർ ആയിട്ട് തിരിയുന്നില്ല. ഇത് കൊക്കോയാണ് കേട്ടോ. കൊക്കോയിൽ ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒരു കമ്പി പോയേക്കുന്നത് കണ്ടോ, ആ കമ്പിയിലാണ് ഉണ്ടാക്കിയിട്ട് ഇതിങ്ങനെ കോർത്ത് വെച്ചിരിക്കുന്നത്. ഇപ്പം മനസ്സിലായില്ലേ എങ്ങനെയാണെന്നുള്ളത്?
അപ്പോൾ ഓരോന്നിൻ്റെയും വെയിറ്റും കാര്യങ്ങളെല്ലാം അനുസരിച്ച് പച്ചയും പഴുത്തതുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി ഇടും. ഇതിപ്പം വർഷം മഴയൊക്കെ ആണെങ്കിൽ അത് ഊരിയിട്ട് പെയിൻ്റ് അടിച്ച് വീണ്ടും ഇതേപോലെ ചേർത്ത് വയ്ക്കും കേട്ടോ. ഈ മുറ്റത്താണ് ഞങ്ങൾ ഓടി കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. പാപ്പൻ കുറച്ച് വൃത്തി കൂടുതലാണ്. അപ്പം കളികൾ എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം പോകാറാകുമ്പോൾ ഒരു കമ്പൊക്കെ എടുത്ത് ഞങ്ങൾക്ക് തരും. എന്നിട്ട് ഈ മുറ്റം ഒരു നടന്നു പോയാൽ അല്ലെങ്കിൽ കളിച്ചിട്ടുള്ള മാറിക്കിടക്കുന്ന പാടുകളൊന്നും ഇല്ലാണ്ട് ഞങ്ങളെ അടിച്ച് ഒരു കമ്പ് തന്നിട്ട് ഞങ്ങളെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ എന്താ പറയുക ഫുള്ളും അടിച്ച് വൃത്തിയാക്കിയിട്ടായിരിക്കും ഞങ്ങളെ വിടുക കേട്ടോ. ഇതാ ഈ പട്ടിക്കൂടിൻ്റെ മേളിലേക്ക് ഒരുപാട് കമ്പുകൾ കിടപ്പുണ്ട്. കമ്പല്ല, പലക, അത് വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങളെ വൃത്തിയാക്കിയിട്ട് വിടുന്നത്. പിന്നെ ഇത് അവിടെ ഒരു കുളമുണ്ട്. ഞാൻ മാങ്ങ കാണിച്ചു തന്നില്ലേ, മാവ്, അതിൻ്റെ തൊട്ട് താഴെ ഇത് കൊണ്ടൊരു കീരിയും മൊയലുമാണെന്ന് തോന്നുന്നു, എന്തോ പിടിക്കാൻ, മൊയലല്ല സോറി, എലിയെ, കീരി എലീനെ പിടിക്കാൻ പോകുന്ന എന്തോ വിഷലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തോ അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതും കൂടെ ഇത് പാപ്പൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിനിപ്പം കെട്ടി തൂക്കി ഇടാനുള്ളതാണ്. ആത്തച്ചക്ക, പാഷൻ ഫ്രൂട്ട്, പിന്നെ കപ്ലങ്ങ, അതൊക്കെ. ആത്തച്ചക്ക എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പറയുന്നത് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് എനിക്കറിയില്ല. ആത്തയ്ക്ക. പിന്നെ ഇത് ഫാഷൻ ഫ്രൂട്ട്, കുറച്ച് പരിപാടികളുണ്ട് അതിൽ. പിന്നെ ഇത് കപ്ലങ്ങ, പിന്നെ ഇത് കശുമാവ്, കശുമാമ്പഴം, അതും ഇനി ചെയ്തിടാനുള്ളതാണ് കേട്ടോ. അപ്പോൾ പണി കഴിഞ്ഞ് വെച്ചതിനെ ഇവിടെ വെച്ചേക്കുന്നതാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് ജാതിക്കയാണ്. ജാതിക്കയും ഇതേപോലെ തന്നെ ഒറിജിനലും ഉണ്ടെന്ന് എനിക്ക് തോന്നി ഈ കൂട്ടത്തിൽ. പക്ഷേ ഇപ്പം ഞാൻ കാണിക്കുന്നതൊക്കെ പാപ്പൻ്റെ കലാസൃഷ്ടികൾ തന്നെയാണ് കേട്ടോ. അത് വിണ്ടിരിക്കുന്നതും എല്ലാം ഉണ്ട്. ഇത് കണ്ടോ, ശരിക്കും ഞാൻ വിചാരിച്ചു ഒറിജിനലാണെന്നാണ്, പക്ഷേ പിടിച്ച് നോക്കിയപ്പോഴാണ് ഒറിജിനൽ അല്ലെന്നുള്ള കാര്യം തിരിഞ്ഞത് കേട്ടോ. പിന്നെ അങ്ങനെ നോക്കിപ്പോയപ്പോൾ ഇത് പുറകുവശമാണ് കേട്ടോ. അപ്പോഴാണ് പേരയാണിത്, പേരമരം. പക്ഷേ ഇവിടെ അങ്ങനെ ആരും കാണുന്നൊന്നുമല്ല. പക്ഷേ എന്താണെങ്കിലും പാപ്പൻ ഇവിടെയും കെട്ടി തൂക്കി ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് പേരക്കയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ ഞാൻ ചിലപ്പോൾ ഒറിജിനൽ ആണെന്നാണ് വിചാരിച്ചത്. പക്ഷേ അല്ല കേട്ടോ, അതും ഡ്യൂപ്ലി തന്നെയാണ്. പക്ഷേ ഒറിജിനലിനെ വെല്ലുന്നതാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പിടിച്ച് നോക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കൈ എത്തുന്ന ദൂരത്തിലുള്ളതെല്ലാം അതുപോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ശരിക്കും ആരും പുറമേ നിന്ന് കണ്ടാൽ പറയില്ല ഇത് അയ്യോ ഇത് ഉണ്ടാക്കി വെച്ചതാണെന്നുള്ളത് ആരും പറയത്തുമില്ല. പിന്നെ ഇത് സപ്പോട്ടയ്ക്ക, ഇതും അതേപോലെ തന്നെ ഒറിജിനൽ ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാവും. ഇപ്പം ഈ ഉള്ളതെല്ലാം ഈ നില അത്യാവശ്യം നമ്മുടെ കൈ എത്തുന്ന ദൂരത്തിലുള്ളതെല്ലാം പാപ്പിൻ്റെ കലാസൃഷ്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടുത്തെ എല്ലാ കാഴ്ചകളും നടന്ന് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചക്ക കുറച്ച് വലുതുണ്ട്, അപ്പം ഞാനത് കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലായിരുന്നോ. അപ്പോൾ ഞാനത് കയറി വരുന്ന ആ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് സൈഡിൻ്റെയും സൈഡ് തുടങ്ങുന്നിടം തൊട്ട് തന്നെ പാപ്പൻ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചെടികളും പക്ഷികളും ഒക്കെ ആയിട്ട് കേട്ടോ. ഇതാണ് ചക്ക ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞ ഒരു ഏകദേശം ഒരു 2 വർഷം മേലെ ഇതിനും പഴക്കമുണ്ട്. പക്ഷേ ശരിക്കും ആര് പോയാലും പറയും നിങ്ങൾക്ക് ഇപ്പോഴും ചക്കയുണ്ടല്ലോ എന്ന് പറയാം, ചക്കേൻ്റെ സീസൺ അല്ലെങ്കിൽ പോലും. അപ്പോൾ അതിൻ്റെ ഓരോ മുള്ളുകളടക്കം കറക്റ്റായിട്ടാണ് പാപ്പൻ അത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് പെയിൻ്റ് അടിച്ച് കൊടുക്കും. അങ്ങനെ ശരിക്കും എനിക്ക് അത്ഭുതം തോന്നി എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെയുള്ള കാര്യത്തിൽ കേട്ടോ. അത് മേലെ മറ്റേ സിമെൻറ്റിൽ കമ്പിയിലാണ് കോർത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. വേണമെങ്കിൽ ഊരിയെടുക്കാവുന്ന പാകത്തിലാണ് വെച്ചിരിക്കുന്നത്. എന്ത് അടിപൊളി വ്യൂ ആണല്ലേ ഇത്.
ശരിക്കും ഇങ്ങോട്ട് കയറി പോകുമ്പോൾ നല്ല തണുത്ത കാറ്റ് വരും. വെയിലുണ്ടെങ്കിൽ പോലും നല്ല തണുത്ത കാറ്റ് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പം ഇത് പിന്നെ ചാമ്പങ്ങ മരമാണ് കേട്ടോ. ഞങ്ങൾക്ക് പോലും അബദ്ധം പറ്റിയിട്ടുണ്ട് പണ്ടൊക്കെ. ഇത് പാപ്പൻ തുടങ്ങിയിട്ട് ഏകദേശം 10 വർഷമായിട്ടോ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നത് തുടങ്ങിയിട്ട്. അപ്പോൾ ആദ്യമൊക്കെ ചാമ്പങ്ങ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാക്കി വെക്കുന്ന സമയത്തിന് മുന്നേ ഞങ്ങളും ചാടി പറിക്കുമായിരുന്നു പഴുത്ത ചാമ്പങ്ങ എന്നൊക്കെ ഓർത്തിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് വീടിൻ്റെ ഉൾവശമാണ്. ഉൾവശം അങ്ങനെ പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. സാധാ വീട് പോലെ ഒരു റൂമിൽ നിന്ന് അടുത്ത റൂം, അടുത്ത റൂമിൽ നിന്ന് അടുത്ത റൂം, അങ്ങനെയുള്ള റൂമുകൾ മാത്രമാണുള്ളത്. അപ്പം പക്ഷേ ഇതിന് ഈ ഫോട്ടോയിൽ ഇടത്തുനിന്ന് രണ്ടാമതിരിക്കുന്നതാണ് കേട്ടോ പപ്പേൻ്റെ ചാച്ചൻ. ആ ചാച്ചൻ പണിത വീടാണ് ഇത്. ഇതാണ് ഇവിടുത്തെ പത്തായപ്പുര. പത്തായപ്പുര എന്നാന്ന് തോന്നുന്നു കേട്ടോ ഇതിനെ പറയുന്നത്. അപ്പം ഇതിൻ്റെ വീഡിയോ എന്ത് ചെയ്ത പാപ്പനെ എടുക്കാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. കാരണം ഇവർക്ക് പ്രായമൊക്കെയായി, ഞങ്ങൾക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. അപ്പം ഫുള്ള് പൊടിയായിട്ട് കിടക്കുവാണ്, മേലെ അവസ്ഥ എന്താണെന്നൊന്നും അറിയത്തില്ല, നിങ്ങളിത് കാണിക്കണ്ടെന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ ഞങ്ങൾ പറഞ്ഞു ഇല്ല പാപ്പ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല, ഭയങ്കര ചുക്കിരിക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്നാലും ഞങ്ങൾ എന്തായാലും എനിക്ക് ഇതിൻ്റെയും കൂടി വീഡിയോ നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എടുത്തത് കേട്ടോ. അപ്പോൾ പലകളൊക്കെ കുറച്ച് ഇളക്കം സംഭവിച്ചിട്ടുണ്ട്. എന്നാണെങ്കിലും ധൈര്യം സംഭരിച്ച് കയറി അകത്തോട്ട്. പക്ഷേ പാപ്പൻ പറഞ്ഞ അത്രയും പ്രശ്നമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ചുക്കരിയൊന്നും ഇല്ലായിരുന്നു. ഉണ്ട് എന്നാൽ പോലും അങ്ങനെ വലിയ കാര്യമായി ഞങ്ങൾക്ക് കയറാൻ പറ്റാത്ത സ്ഥിതിയിലൊന്നും ഉള്ള അവസ്ഥയില്ലായിരുന്നു. പിന്നെ നിറയെ ഓട്ടുരുമയുണ്ട്. എനിക്കറിയത്തില്ല, നമ്മുടെ കണ്ണൂർ ഭാഗത്തൊക്കെ മഴക്കാലം ആകുമ്പോഴത്തേക്കിനും നിറച്ച് ഓട്ടുരുമ വരും. അതിനെ എങ്ങനെയാണോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഈ നിലത്ത് കണ്ടോ പിരിപിരിന്ന് കിടക്കുന്ന കണ്ടോ, അതാണ് ഓട്ടുരുമ. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കിനും അത് നമ്മുടെ പ്രത്യേകിച്ച് മോടിട്ട വീടൊക്കെ ആകുമ്പോഴത്തേക്കും ഇരച്ച്, ഓടിട്ട വീടില്ല എല്ലാ വീട്ടിലും വരും, പ്രത്യേകിച്ച് മോടിട്ട വീടാകുമ്പോൾ ഇരച്ച് കയറി വരും കേട്ടോ. അപ്പം ഇവിടെയാണ് പണ്ട് കാലത്തെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞി പഴയ കാലത്തെ പൈസകളൊക്കെ അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ ഒരുപാട് സംഭവങ്ങൾ പഴയ കാലത്തെ ഒരുപാടുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ കാണിച്ചേക്കാമെന്ന് ഓർത്തിട്ടായിരുന്നു. പക്ഷേ ഒന്നും അങ്ങനെ കണ്ടില്ല. ഇത് പഴയ കസേര, ഇതൊക്കെ യൂഷ്വലി എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം പണ്ടൊക്കെ ഞങ്ങൾ ഇവിടെ നിന്നായിരുന്നു സ്കൂളിലോട്ടൊക്കെ എന്തെങ്കിലും ആവശ്യത്തിന് ഒരുപാട് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. കുഞ്ഞി ഒരു നമ്മുടെ ബട്ടൺസൊക്കെ ഇല്ല, അത്രയേ ഉള്ളൂ പഴയ കാലത്തെ ഒരു അണ അല്ലെങ്കിൽ ഒരു പൈസ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഒരു ചെമ്പ് നിറത്തിൽ. അപ്പോൾ പക്ഷേ അതൊന്നും ഞാൻ കുറേ തപ്പി നോക്കി, അതൊന്നും കണ്ടില്ല. ഇത് ഏതോ കൊട്ടയാണ്, പണ്ട് എന്തോ എന്തിനോ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കൊട്ടയാണ്. ഇത് മെയിനായിട്ട് നമ്മുടെ അടയ്ക്ക, കുരുമുളക്, കശുവണ്ടി അങ്ങനെയുള്ളതൊക്കെ സൂക്ഷിച്ചിരുന്ന ഭാഗത്താണ് കേട്ടോ. ഇത് ഞങ്ങളുടെ പണ്ടത്തെ ഉപ്പുമാങ്ങ ഭരണിയാണേ. ഇതെന്തോ മുറം, വീശുമുറമോ എനിക്കറിയില്ല എന്താ സംഭവം എന്നറിയത്തില്ല, പേര് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. അങ്ങനത്തെ പണ്ട് എന്താണെങ്കിലും പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ സംഭവങ്ങളൊക്കെ. എല്ലാണെങ്കിലും ഞാൻ വിചാരിച്ച രീതിക്ക് അവിടെ കാണിക്കാൻ എനിക്ക് പറ്റിയില്ല. എന്തായാലും തിരിച്ച് ഇറങ്ങി ഞങ്ങൾ പോവുകയാണ്. അപ്പം മഞ്ജു പറയുന്നുണ്ട്, അപ്പം മഞ്ജു പാപ്പൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ചേച്ചി സൂക്ഷിച്ചിറങ്ങി പറഞ്ഞത് ഏതൊരു പലക ഇളകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് സൂക്ഷിച്ച് ധൈര്യമൊക്കെ സംഭരിച്ച് ഞാൻ ഇവിടുന്ന് പോകുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. പക്ഷേ എന്താണെങ്കിലും എനിക്ക് തോന്നി ഇത്രയും വർഷം പഴക്കമുള്ള വീട് ഇപ്പം അപൂർവമാണ്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ അല്ലേ. അപ്പോൾ എന്താണെങ്കിലും ഈ വിഷ്വൽസൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പം എന്താണെങ്കിലും പോകേണ്ട സമയമായപ്പോൾ എല്ലാവരോടും ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ പോകുന്ന രംഗമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം ഇതുപോലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെയും ബൈ.